നമസ്കാരം. ആഗോള അയ്യപ്പ സംഗമം കഴിഞ്ഞപ്പോൾ അതിനെതിരായി ഒരുപാട് ദുഷ്പ്രചരണങ്ങൾ നടന്നു. അവിടെ ആഗോള അയ്യപ്പ സംഗമത്തിൽ ആരെയും പേരെടുത്ത് അധിക്ഷേപിക്കുകയോ അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയെക്കുറിച്ച് മോശമായി സംസാരിക്കുകയോ അവരങ്ങനെയാണ് എന്ന് പറയുകയോ അല്ലെങ്കിൽ കേന്ദ്രത്തിൻ്റെ നയങ്ങൾക്കെതിരായി എന്തെങ്കിലും പറയുകയോ ഒന്നും ആഗോള അയ്യപ്പ സംഗമത്തിൻ്റെ വേദിയിൽ നടന്നിരുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. അവിടെ ഒരു വലിയ ചർച്ച നടന്നു. പക്ഷേ അതിൽ ചില ദുഷ്പ്രചരണങ്ങളിലൂടെ അതിന് യാതൊരു കാമ്പുമില്ല, അത് വെറുതെ നടത്തിയതാണ്, പങ്കാളിത്തം കുറവാണ്, വെറും 600 എത്രയോ ആൾക്കാർ മാത്രമാണ് അവിടെ പങ്കെടുത്തത് എന്നടക്കമുള്ള പച്ച നുണ പ്രചരിപ്പിക്കുന്ന അത്തരത്തിലുള്ള ചില കണക്കുകൾ അവതരിപ്പിച്ചുകൊണ്ട് പല മാധ്യമങ്ങളും രംഗത്തേക്ക് വരികയും ചെയ്തിരുന്നു. അതുമല്ല ഈ സംഘപരിവാർ അനുകൂല മാധ്യമങ്ങൾ അതിൽ വലിയ ഫ്ലോപ്പായി പോയി. കോടികൾ ഉണ്ടാക്കിക്കൊണ്ട് ദേവസ്വം ബോർഡിന്റെ പ്ലാറ്റിനം ജൂബിലിയുമായി ബന്ധപ്പെട്ടിട്ട് നടത്തിയ വെറും പ്രഹസനം മാത്രമായിരുന്നു ആഗോള അയ്യപ്പ സംഗമം എന്ന അടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞു. പിന്നീട് ദേവസ്വം ബോർഡ് തന്നെ അവിടെ രജിസ്റ്റർ ചെയ്തവരുടെ കണക്കുകൾ പുറത്തുവിട്ടു. ഏകദേശം 4126 പ്രതിനിധികൾ പങ്കെടുത്തു. അതിൽ 182 പ്രതിനിധികൾ അന്താരാഷ്ട്ര തലത്തിൽ നിന്നും കേരളത്തിലേക്ക് എത്തിയതാണ് ആഗോള അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട് എന്നുള്ള വിവരങ്ങളും പിന്നീട് പുറത്തു വന്നു. എന്നാൽ ഇത് CPM-നെ സംബന്ധിച്ചിടത്തോളം കനത്ത തിരിച്ചടിയായി മാറി എന്നാണ് ഒരു പറ്റം ആളുകൾ കരുതുന്നത്, അല്ലെങ്കിൽ ഒരു പക്ഷം വിശ്വസിക്കുന്നത്. എന്നാൽ അങ്ങനെ CPM-ന് തിരിച്ചടിയായി മാറിയോ എന്നുള്ളതാണ് വലിയൊരു ചോദ്യം. അതവിടെ നിൽക്കട്ടെ. എന്നിട്ട് ചിലർ പറയും തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള ഒരു അനക്കം വെക്കലാണ്, ഒരു പക്ഷേ അതിൻ്റെ ഒരു പകുതി ശരിയാണ് എന്ന് നമുക്ക് പറയേണ്ടി വരും. പിന്നീട് പറയുന്നത് ഇവിടെ അയ്യപ്പനും പിന്നീട് പിണറായി വിജയൻ എന്തുകൊണ്ട് അയ്യപ്പ ഭക്തനാണ് എന്ന് പിന്നെ ഇദ്ദേഹം വെള്ളാപ്പള്ളി പറഞ്ഞ സമയത്ത് അതിനെ എതിർത്തില്ല. പിന്നീട് വെള്ളാപ്പള്ളിയെയും ചേർത്ത് വെച്ചുകൊണ്ടായി പിണറായി വിജയനെയും വെള്ളാപ്പള്ളിയെ കൊണ്ട് നടക്കുന്നു എന്ന് പറഞ്ഞത്. വെള്ളാപ്പള്ളി കള്ളനാണെന്ന് എല്ലാവർക്കും അറിയാം. ഇവിടെ ഒരു ഭരണാധികാരിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ സുകുമാരൻ നായർ വന്നിരുന്നാലും ശരി, വെള്ളാപ്പള്ളി നടേശൻ വന്നിരുന്നാലും ശരി, ആര് വന്നിരുന്നാലും ശരി, അതത് സമുദായ സംഘടനകളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആര് വന്നിരുന്നാലും ഇത്തരത്തിലുള്ള നടപടിക്രമങ്ങളിലൂടെ ഒരുപക്ഷെ പോയേക്കാം എന്ന് നമുക്ക് ചിന്തിക്കാം. സമുദായ സംഘടന എന്നുള്ള നിലയിൽ വെള്ളാപ്പള്ളി കള്ളനാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നൊരു വിഷയമാണ്. പിന്നീട് വെള്ളാപ്പള്ളി അതിനിടയ്ക്ക് ഒരു മണ്ടത്തരം പറഞ്ഞു. മണ്ടനായതുകൊണ്ടായിരിക്കും അങ്ങനെ പറഞ്ഞത്. പിന്നെ പിണറായി വിജയൻ അടിയുറച്ച അയ്യപ്പ ഭക്തനാണ് എന്നാണ് പറയുന്നത്. ഓക്കെ, അതൊക്കെ അദ്ദേഹത്തിന്റെ വെള്ളാപ്പള്ളിയുടെ ഇഷ്ടം, അത് വിട്ടേക്കും. പക്ഷേ ഇതിനെതിരെ ഒരു വലിയ നുണപ്രചരണം ഇവിടെ ഒന്നും നടന്നിട്ടില്ല. അവിടെ നടന്നത് ശരിക്കും ചർച്ചകളും അതോടൊപ്പം സെമിനാറുകളും അടക്കമുള്ള, അതോടൊപ്പം എങ്ങനെ ശബരിമല എന്ന് പറയുന്ന ഒന്നിനെ വികസനത്തിന്റെ പാതയിലേക്ക് നയിക്കാമെന്ന അയ്യപ്പ ഭക്തന്മാരുടെ ഇടയിൽ നിന്നുണ്ട് കിട്ടുന്ന ഒരു അഭിപ്രായ സർവേ എന്നുള്ള നിലയിൽ നിന്നുകൊണ്ടും അതിനുവേണ്ട വികസന കാഴ്ചപ്പാടുകളെക്കുറിച്ച് അവതരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുമൊക്കെ ആയിരുന്നു. ഇതിനകത്ത് ശരിക്കും പറഞ്ഞാൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇനി സ്പേസ് ഇല്ലാത്തൊരവസ്ഥയിലേക്ക് വന്നു എന്നുള്ളത് അവിടെ നിൽക്കട്ടെ. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ CPM-നെതിരായി ഒരു വലിയ പ്രചരണം സംഘടിപ്പിക്കുകയാണ് ഇവിടുത്തെ സംഘപരിവാർ എല്ലാം കൂടെ ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ സംഘപരിവാറുകാർ പെട്ടെന്നൊരു തീരുമാനമെടുക്കുന്നു, ഇവിടെ ബദൽ സംഗമം നടത്തുക എന്നുള്ളത്. സംഘപരിവാർ അനുകൂലികളായ കുറേയധികം ആളുകളെയും ചേർത്തുകൊണ്ട് നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ അവിടെ NSS പങ്കെടുത്തോ? ഇല്ല. SNDP പങ്കെടുത്തോ? ഇല്ല. ധീവരമഹാസഭ പങ്കെടുത്തോ? ഇല്ല.
അതോടൊപ്പം തന്നെ വിശ്വകർമ്മ മഹാസഭയോ അങ്ങനെ എന്തെങ്കിലും സംഘടനകൾ പങ്കെടുത്തോ? KPMS പങ്കെടുത്തോ? ഇല്ലേ ഇല്ല. അപ്പം സംഘടനാ പ്രാതിനിധ്യമൊന്നുമില്ലായിരുന്നു. NSSന്റെ പോലും, NSS നമുക്കറിയാം, NSSനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ കാലത്ത് പന്തളത്ത് നിന്നാണ് സുപ്രീം കോടതി വിധിക്കെതിരെ 2018 ഇങ്ങനെ ഒരു ഒക്ടോബർ മാസത്തിലുണ്ടായ വിധിക്കെതിരായി ഒരു നാമജപ പ്രതിഷേധ യാത്ര സംഘടിപ്പിക്കുന്നത്, നാമജപ ഘോഷയാത്രയല്ല, നാമജപ പ്രതിഷേധ യാത്ര സംഘടിപ്പിക്കുന്നത്. അങ്ങനെ നാമജപം പ്രതിഷേധിക്കാൻ വേണ്ടിയിട്ടുള്ളതാക്കി മാറ്റിയത് ഏത് അയ്യപ്പ വിശ്വാസത്തിന്റെ പുറത്താണ് എന്നുള്ള ഒരു ചോദ്യം അവിടെ അവശേഷിക്കുന്നു. അതവിടെ നിൽക്കട്ടെ. അപ്പോൾ അങ്ങനെ നാമജപ പ്രതിഷേധ യാത്രയ്ക്ക് NSS തുടക്കമിടുകയും പിന്നാലെ ഇതിനെ ആദ്യം അനുകൂലിക്കാര്യം സുപ്രീം കോടതിയിലെ വിധി ആയതുകൊണ്ട് ആദ്യം അനുകൂലിച്ച സംഘപരിവാർ സംഘടനകൾ പിന്നീട് ഒരു പ്ലേറ്റ് തിരിക്കുകയും ഇവിടെ അയ്യപ്പനെ അവരുടേതായ ഒരു വിഗ്രഹമാക്കി മാറ്റിയെടുത്തുകൊണ്ട് പിന്നീട് ഈ NSSന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയുമാണ് അന്ന് സംഘപരിവാർ അനുകൂലികൾ ചെയ്തത് എന്ന് കേരളത്തിലെ അരിയാഹാരം കഴിക്കുന്ന ഒരുമാതിരിപ്പെട്ട എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതിനുശേഷം ഈ പറയുന്ന ശബരിമല എന്ന് പറയുന്ന സ്ഥലത്തെ ഇത്രയും നീചമായ ഒരു അവസ്ഥയിലേക്ക് കൊണ്ട് എത്തിക്കുന്ന തരത്തിൽ അവിടെ അക്രമ പരമ്പരകൾ തന്നെ സൃഷ്ടിച്ചെടുത്തതും ഈ പറയുന്ന ആളുകൾ തന്നെയാണ്, സംഘപരിവാറുകാർ തന്നെയാണ്. അപ്പോൾ ശബരിമലയെ ഈ രീതിയിലേക്ക് ഒരു അക്രമ കേന്ദ്രമാക്കി മാറ്റിയെടുക്കുക, ഒരു റയറ്റ് നടക്കുന്ന ഒരു കലാപ കേന്ദ്രമാക്കി മാറ്റിയെടുക്കുക തുടങ്ങിയ കാര്യങ്ങൾ ചെയ്തത് ഈ നാമജപ പ്രതിഷേധ യാത്രയുടെ മറവിൽ നിന്നുകൊണ്ട് സംഘപരിവാർ അനുകൂലികളായിരുന്നു. അതിൽ NSSന് എന്തെങ്കിലും പങ്കുണ്ട് എന്ന് നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല. കാര്യം അവർ നടത്തിയത് വളരെ ഒരു പ്രതിഷേധ യാത്രയായിട്ട് മാത്രമാണ് അവർ ഉദ്ദേശിച്ചത്. എന്നാൽ ശബരിമലയെ സംബന്ധിച്ചിടത്തോളം അവിടെ ഒരു അക്രമമോ ഒരു കലാപാന്തരീക്ഷം സൃഷ്ടിക്കലോ ഒന്നും NSSന്റെ ഒരു അജണ്ടയിലേ ഇല്ലാത്ത കാര്യമായിരുന്നു. അതുണ്ടാക്കിയെടുത്തത് തീർച്ചയായും സംഘപരിവാർ സംഘടനകൾ തന്നെ ആയിരുന്നു എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ ഇത്തവണയും ഈ ബദൽ സംഗമം എന്നുള്ള പേരിൽ നിന്നുകൊണ്ട് ആണ് ഈ രീതിയിൽ പുതിയൊരു സംഗമം പന്തളത്ത് നടത്തുന്നത്. എന്തിനാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അയ്യപ്പ സംഗമം നടത്തി, ആഗോള അയ്യപ്പ സംഗമം നടത്തി, അതിന് പകരമായി ഞങ്ങൾ നടത്തി കാണിച്ചു തരാം സംഗമം, എന്താണ് അവിടെ ഞങ്ങൾ ചെയ്യാൻ പോകുന്നത് എന്നുള്ളത്. ശരി, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ സംഘപരിവാറിന് ഏത് തരത്തിലാണ് ശബരിമല എന്ന് പറയുന്ന ഒരു ക്ഷേത്രത്തെ ഒന്ന് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുക? ഏത് രീതിയിൽ അവിടുത്തെ വികസന പ്രവർത്തനങ്ങളിൽ ദേവസ്വം ബോർഡുമായി കൈകോർത്തുകൊണ്ട് എന്തെങ്കിലും അവിടെ ഒരു നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാനോ ചെയ്യാനോ? വിമോചന സമരമാണ് പദ്ധതിയിടുന്നത്, അത് വേറൊരു കാര്യം. അത് കുമ്മനം രാജശേഖരൻ പറഞ്ഞാണ്. ഇനി ഒരു ഭക്തിയുടെ മറവ് പിടിച്ചുകൊണ്ട് ഒരു വിമോചന സമരത്തിനുള്ള ആലോചനയാണ് ശരിക്കും BJP അല്ലെങ്കിൽ സംഘപരിവാർ സംഘടനകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. ഇവിടെ നിന്നുകൊണ്ട് ദേവസ്വം ബോർഡുമായി ചേർന്ന് നിന്നുകൊണ്ട് ഒരു ഇഞ്ച് മൂവ് ചെയ്യാൻ ഇവിടുത്തെ സംഘപരിവാർ സംഘടനകൾക്ക് ഇന്ന് കഴിവുണ്ടോ? ഇനി പറയുമായിരിക്കും ഞങ്ങൾ അടുത്ത തവണ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച് ആ അധികാരത്തിൽ എത്തി, അതിനുശേഷം ഞങ്ങൾ ദേവസ്വം ബോർഡ് ഭരിച്ച് കാണിച്ചു തരാം. പക്ഷെ അങ്ങനെയാണെങ്കിൽ തൻ്റെ ഇടത്തോടു കൂടി ദേവസ്വം ബോർഡ് പിരിച്ചുവിട്ടുകൊണ്ട് RSSനെ അല്ലെങ്കിൽ സംഘപരിവാർ സംഘടനകളെ അല്ലെങ്കിൽ ഈ പറയുന്ന ശബരിമല ഭക്തസംഘമോ അങ്ങനെയുള്ള വിശ്വ ഹിന്ദു പരിഷത്തിനെയോ അങ്ങനെ ആരെയെങ്കിലും ഏൽപ്പിച്ചുകൊണ്ട് ഇന്ന് ഭക്തർക്ക് ലഭിക്കുന്ന എല്ലാ ഗുണങ്ങളും അല്ലെങ്കിൽ എല്ലാ പ്രയോജനങ്ങളും എല്ലാ തരത്തിലുള്ള സൗകര്യങ്ങളും ഒരുക്കിക്കൊണ്ട് ശബരിമലയിൽ ഇതുവരെ ഇല്ലാത്ത തരത്തിൽ വളരെ മനോഹരമായ ഒരു തീർത്ഥാടന കാലം നടത്തിയെടുക്കാൻ ഈ പറയുന്ന സംഘപരിവാർ സംഘടനകൾക്ക് കഴിയുമോ? കഴിയുമെങ്കിൽ നിങ്ങൾ പറയുന്നത് ശരിയാണ്, നിങ്ങൾ ചെയ്യുന്നത് ശരിയാണ്, സംഘപരിവാർ സംഘടനകൾ ചെയ്യുന്നത് ശരിയാണ്. സർക്കാർ വേണ്ട, ദേവസ്വം ബോർഡ് വേണ്ട. അങ്ങനെയാണെങ്കിൽ BJP ആദ്യം ചെയ്യേണ്ടത് ദേവസ്വം ബോർഡ് എന്ന് പറയുന്ന സംവിധാനം പണ്ട് സ്ഥാപിച്ച അതേ സംവിധാനം പിരിച്ചുവിടുകയാണ് ചെയ്യേണ്ടത്. പിരിച്ചുവിട്ടുകൊണ്ട് ഈ ക്ഷേത്രങ്ങളുടെ എല്ലാം, കേരളത്തിലുള്ള ഏകദേശം നിരവധി ക്ഷേത്രങ്ങളുടെ ഭരണം BJP ഏറ്റെടുക്കുക, സംഘപരിവാർ സംഘടനകൾക്ക് വിശ്വ ഹിന്ദു പരിഷത്ത് പോലെയുള്ള അയ്യപ്പ സേവാ സംഘം പോലെയുള്ള സമിതികൾക്ക് നൽകുക. അതിന് തയ്യാറുണ്ടോ? അയ്യപ്പ സേവാ സമാജം പോലുള്ള സംഘടനകൾക്ക് നൽകാൻ തയ്യാറുണ്ടോ BJP? അതിന് മറുപടി പറഞ്ഞിട്ട് ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് പോവാം. ദേവസ്വം ബോർഡ്, രണ്ട് കുറച്ച് കാര്യങ്ങൾ. ഒന്ന്, ദേവസ്വം ബോർഡ് പിരിച്ചുവിടുക. രണ്ട്, ഈ പറയുന്ന ക്ഷേത്രങ്ങളുടെ ഭരണം മുഴുവനായി എല്ലാ ക്ഷേത്രങ്ങളുടെയും ഗുരുവായൂർ ദേവസ്വം ബോർഡും പിരിച്ചുവിടുക, മലബാർ ദേവസ്വം ബോർഡും കൊച്ചിൻ ദേവസ്വം ബോർഡും എല്ലാം പിരിച്ചുവിട്ടുകൊണ്ട് ഇതിന്റെ എല്ലാം ഭരണസാരഥ്യം അതാത് മേഖലകളിലെ സംഘപരിവാർ സംഘടനകൾക്ക് നൽകിക്കൊണ്ട് ഈ ക്ഷേത്രങ്ങളെ ജനങ്ങൾ കയറുന്ന ഒരിടമാക്കി ഭക്തർ എന്താണോ ആഗ്രഹിക്കുന്നത് കുറ്റമറ്റ രീതിയിൽ അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തുകൊണ്ട് നടപ്പിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകാൻ തയ്യാറാണെങ്കിൽ അക്കാര്യം വെല്ലുവിളിയോടുകൂടി ഏറ്റെടുക്കണമെന്നേ. എന്നിട്ട് വിമോചന സമരം നടത്തുകയാണെന്ന് പറയുന്നത് എങ്ങനെ? ആ ക്ഷേത്രത്തെ മോചിപ്പിച്ച് സർക്കാരിന്റെ കയ്യിൽ നിന്ന് മോചിപ്പിച്ച് അവിടെ നാഗണ്ടകഞ്ഞിയാക്കി മാറ്റാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനു വേണ്ടിയിട്ടാണ് ഇവിടെ കഴിഞ്ഞ കാലങ്ങളിലെല്ലാം ദേവസ്വം ബോർഡ് പല ക്ഷേത്രങ്ങളും ഏറ്റെടുത്തത്. ഗതികെട്ട് കിടന്ന ക്ഷേത്രങ്ങളെയാണ് ദേവസ്വം ബോർഡ് പലപ്പോഴും ഏറ്റെടുത്തിട്ടുള്ളത്. അതിൽ ഈ സംഘപരിവാറിന്റെ RSSകാർ ഭരിച്ച എത്ര ക്ഷേത്രങ്ങളാണ്, അല്ലെ RSS നിലനിന്നിട്ടുള്ള എത്ര ക്ഷേത്രങ്ങളാണ് സാമ്പത്തികമായി നിലവാരം ഉണ്ടാക്കിയെടുത്തത്? തകർന്നു പോയിട്ടില്ലാത്ത എത്ര ക്ഷേത്രങ്ങളുണ്ട്? പല ക്ഷേത്രങ്ങളും സാമ്പത്തികമായി തകർന്നു പോകുന്ന വേളയിലാണ് പലപ്പോഴും ദേവസ്വം ബോർഡ് അത് ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നത്. ദേവസ്വം ബോർഡ് ഏറ്റെടുത്തുകൊണ്ട് അത് നടപ്പിലാക്കാൻ അല്ലെങ്കിൽ അവിടെ വികസന പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഈ പറയുന്ന സംഘപരിവാർ സംഘടനകൾ ചെയ്യേണ്ടതാണ് ദേവസ്വം ബോർഡ് പിരിച്ചുവിടുക, എന്നിട്ട് തൻ്റെ ഇടത്തോടു കൂടി ഈ പറയുന്ന സംഘപരിവാർ സംഘടനകളെ പണിയേൽപ്പിക്കുക. ചെയ്ത് കാണിക്കട്ടെ, അവര് ചെയ്ത് കാണിക്കട്ടെ. എന്നിട്ട് പിന്നെ ഇപ്പൊ വിദ്വേഷ പ്രചരണം, അണ്ണാമലയെ പോലുള്ള അണ്ണാമല വന്ന് എന്ത് സ്വാഗത പ്രസംഗമായിട്ട് അല്ല, അണ്ണാമല വന്നത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അണ്ണാമലയ്ക്ക് സംസ്ഥാനത്തെ പിണറായി വിജയനെ 10 പറയണം, സ്റ്റാലിനെ 10 പറയണം, എന്നിട്ട് എങ്ങനെ ഏതെങ്കിലും തരത്തിൽ ഇവിടെ വർഗീയത പ്രചരിപ്പിക്കണം, ഹിന്ദു വർഗീയത പ്രചരിപ്പിക്കണം, അതിനു വേണ്ടിയിട്ടാണ് വന്നത്. ഈ പറയുന്ന NSSO പിന്നെ നമ്മുടെ ഇവിടുത്തെ കേരളത്തിലുള്ള ഏതെങ്കിലും ഹൈന്ദവ സംഘടനകൾ അല്ലെങ്കിൽ സമുദായ സംഘടനകൾ അവരുടെ പ്രതിനിധികളെ ഇവിടേക്ക് അയച്ചിട്ടുണ്ടോ ഈ സമ്മേളനത്തിലേക്ക്? ഒരിക്കലുമില്ല. അവരാരും അയച്ചിട്ടില്ല. NSS അയച്ചിട്ടില്ല, SNDP അയച്ചിട്ടില്ല, വിശ്വകർമ്മ മഹാസഭ അയച്ചിട്ടില്ല, ഒന്നും ഒരു സംഘടനകളും KPMSും പിന്നെ ധീവര മഹാസഭയും ആരും ഈ പറയുന്ന പോലെ ഒരു പിന്നെ പ്രതിനിധിയെ അയച്ചിട്ടില്ല.
പിന്നെ അവിടെ കൊണ്ടുവന്ന് ലോഡ് കണക്കിന് ഇറക്കിയത് ആരെന്ന് ചോദിച്ചാൽ സംഘപരിവാർ. എടാ, കള്ളവോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കേരളത്തിന്റെ നാനാഭാഗത്തുനിന്ന് പലരെയും വാടകയ്ക്ക് വീടെടുത്ത് അവിടെ താമസിപ്പിച്ചിട്ടുള്ള BJPയെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ പന്തളത്ത് നടക്കുന്ന അയ്യപ്പ സേവാ അല്ലെങ്കിൽ ബദൽ സംഗമം വിജയിപ്പിക്കാൻ വേണ്ടി കേരളത്തിന്റെ നാനാഭാഗത്തു നിന്ന് വണ്ടി കൊടുത്ത് ആളിനെ ഇറക്കാൻ എന്താ പറ്റത്തില്ലേ? BJPയെ കൊണ്ട് ഫണ്ടിരിക്കുകയല്ലേ? ഇവിടെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിട്ട് ഫണ്ട് ധാരാളമായി ഇറക്കാനിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ്. അപ്പൊ ഫണ്ടുണ്ട്, കൊണ്ടുവന്ന് ഇറക്കാൻ കഴിയും. അപ്പം ഇങ്ങനെ ഒരു സംഗമം നടത്തി. എന്നിട്ട് വേറൊരാളുണ്ടായിരുന്നു അവിടെ, അതായത് ശാന്താനന്ദ മഹർഷി, അതായത് ആ ശ്രീരാമകൃഷ്ണ മിഷന്റെ ശാന്താനന്ദ മഹർഷി. ഒരിക്കലും അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് അങ്ങനെ ഒരു വാക്ക് വീഴാൻ പാടില്ലായിരുന്നു, ഒരിക്കലും വീഴാൻ പാടില്ലായിരുന്നു. അയ്യപ്പ സംഗമമാണ് അല്ലെങ്കിൽ ഒരു ബദൽ സംഗമമാണ് നടക്കുന്നത്. ശബരിമല ധർമ്മശാസ്താവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ഇതാണ് നടക്കുന്നത്, അയ്യപ്പനുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. അവിടെ നിന്നുകൊണ്ട് പറയുന്നത് വാവർ എന്ന് പറയുന്നത് തീവ്രവാദിയാണത്രേ. എന്താ ഇത് ഇങ്ങനെയൊക്കെ പറയുക? വാവർ തീവ്രവാദിയാണ്, അദ്ദേഹം മുസ്ലിം ആക്രമണകാരിയാണ്. വാവരുസ്വാമി എന്ന് വിളിച്ചുകൊണ്ട്, വാവരുസ്വാമിക്ക് ശരണം വിളിച്ചുകൊണ്ട് മല കയറുന്ന ഭക്തന്മാർക്ക് പറഞ്ഞു കൊടുക്കുന്ന പുതിയ വാക്കുകളാണ്. അദ്ദേഹം തീവ്രവാദിയായിരുന്നുവെന്നും മുസ്ലിം ആക്രമണകാരിയായ വ്യക്തിയായിരുന്നു എന്നുകൊണ്ട് പുതിയൊരു നരേറ്റീവ് സൃഷ്ടിച്ചെടുക്കാനല്ലേ ഈ ബദൽ സംഘം കൊണ്ട് സാധിക്കുന്നുള്ളൂ, അല്ലേ? അതാണ് ഇവിടെ സംഭവിക്കുന്നത്. ഇവിടെ വിഭാഗീയത ഉണ്ടാക്കുക, വർഗീയത രൂഢമൂലമാക്കുക, ജനങ്ങളിലേക്ക് വർഗീയത പ്രചരിപ്പിക്കുക. അല്ലാതെ ശബരിമല എന്ന് പറയുന്ന ഒരു ക്ഷേത്രത്തിന്റെ പരിപാവനത കാത്തു സൂക്ഷിക്കാനോ, അല്ലെങ്കിൽ ശബരിമല എന്ന് പറയുന്ന ആ ക്ഷേത്രത്തെ വിശുദ്ധീകരിക്കാനോ, ശബരിമല എന്ന് പറയുന്ന ക്ഷേത്രത്തെ ആഗോള തരത്തിലുള്ള ഒരു പിൽഗ്രിമേജ്, അതായത് തീർത്ഥാടന കേന്ദ്രമാക്കി മാറ്റുകയൊന്നുമല്ല അവരുടെ ഉദ്ദേശം. അവർക്ക് എങ്ങനെയെങ്കിലും ഇതിനെ ഹൈന്ദവവൽക്കരിച്ചുകൊണ്ട് ശബരിമലയുടെ സന്നിധാനത്ത് കാവിക്കൊടി കെട്ടണം, അതാണ് അവർ ചിന്തിക്കുന്നത്. അതിനു വേണ്ടിയിട്ടാണ് ഈ രീതിയിലുള്ള ചില പ്രചരണങ്ങൾ നടത്തുന്നത്. പിന്നെ മറ്റൊരാള് സ്വാമി അയ്യപ്പദാസ് എന്ന് പറയുന്ന അയ്യപ്പ സേവാ സമാജ സ്ഥാപക ട്രസ്റ്റി, അദ്ദേഹത്തിന്റെ ഒരു വാക്കുകളുണ്ട്. അവിടെ വാക്കുകൾ എന്താണെന്ന് ചോദിച്ചാൽ, ശബരിമല നിലനിൽക്കുന്നത് കൊണ്ടാണ് ഈ ഹൈന്ദവികത എന്ന് പറയുന്ന ഒന്ന് നിലനിന്ന് പോരുന്നത്. ആണോ? ആണോ? ശബരിമല എന്ന് പറയുന്ന ഒരു ക്ഷേത്രം കേന്ദ്രീകരിച്ചുകൊണ്ടാണോ സംസ്ഥാനത്ത് കേരളത്തിൽ ഹൈന്ദവർ നിലനിന്ന് പോരുന്നത് എന്നൊരു വലിയ ചോദ്യമുണ്ട്. എന്നാൽ അതേസമയം ഈ പറയുന്ന സ്വാമി അയ്യപ്പദാസുമായി ബന്ധപ്പെട്ട് നോക്കി അയ്യപ്പദാസിന്റെ ദൃഷ്ടിയിൽ ശബരിമല ഉള്ളത് കൊണ്ടാണ് ഇവിടെ ഹിന്ദുക്കൾ ഉണ്ടാകുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ പലരും എന്നേ ഈ പറയുന്ന ജനങ്ങളെ പലരും പല മതങ്ങളിലേക്ക് മാറ്റിയേനെ. ഇവിടെ എന്താണ് ഉദ്ദേശിക്കുന്നത്? ഒരു ആഗോള അയ്യപ്പ സംഗമത്തിന്റെ ബദലായി നടത്തിയ ബദൽ സംഗമത്തിൽ നിന്നുകൊണ്ട് പച്ച വർഗീയത പ്രചരിപ്പിക്കുകയല്ലേ? ഇവിടെ ആരാരെ മതം മാറ്റി? കേരളത്തിൽ ആരാരെ മതം മാറ്റിക്കൊണ്ടിരിക്കുന്നു? ഇവിടെ മുസ്ലിം സമുദായക്കാരോ ക്രിസ്ത്യൻ സമുദായക്കാരോ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കയറി ഇറങ്ങി നിന്നുകൊണ്ട് ആരെങ്കിലും മതം മാറ്റുന്നുണ്ടോ? ഒരാൾക്ക് മതം, ഈ നേരത്തെ ഒരാൾ പറഞ്ഞ പോലെ ഒരാൾക്ക് മതം മാറാൻ കഴിയും, പക്ഷെ സമുദായം മാറാൻ കഴിയില്ല. അത് വേറൊരു കാര്യം. ഒരാൾ നേരത്തെ പലപ്പോഴും ഈ ഘർവാപസി എന്ന് പറയുന്നൊരു സംവിധാനമുള്ള സമയത്ത് നമ്മൾ ചോദിക്കുന്നൊരു ചോദ്യം ഇത് തന്നെയായിരുന്നു, നിങ്ങൾ ഘർവാപസി നടത്തിക്കോളൂ, ആ ഗർവാപസി നടത്തി ഹിന്ദുത്വത്തിലേക്ക് വരുന്ന ഒരാളെ നിങ്ങൾ നമ്പൂതിരിയായിട്ടോ നായരായിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും ഉന്നതകുല ജാതനായി അംഗീകരിക്കാൻ ഈ പറയുന്ന ആരെങ്കിലും തയ്യാറാകുമോ? അദ്ദേഹം പൂജയും ബ്രാഹ്മണ്യവും അതുപോലുള്ള കാര്യങ്ങളും പഠിച്ചതിന് ശേഷം ആ പറയുന്ന താണ സമുദായത്തിൽപ്പെട്ടതെന്ന് നിങ്ങൾ പറയുന്ന ആ മനുഷ്യനെ നിങ്ങൾ ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിൽ ആരാധനയ്ക്കായി നിങ്ങൾ പറഞ്ഞയക്കുമോ? ഇല്ലേ ഇല്ല. അപ്പൊ പിന്നെ എങ്ങനെയാണ് ഈ ഹൈന്ദവികതയെ വിശ്വമാനവികതയായിട്ട് ഉയർത്തിക്കൊണ്ട് വരാൻ കഴിയുന്നത് മാത്രം മനസ്സിലാവുന്നില്ല. എന്നിട്ട് ഇതേ ആളിനെ തന്നെ അല്ല, എന്നിട്ട് ഇപ്പൊ പറയുകയാണ് അവിടെ ഹിന്ദുക്കൾ ഈ ശബരിമല നിലനിൽക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ ഹിന്ദുക്കൾ ഇന്ന് നിലനിൽക്കുന്ന, അല്ലെങ്കിൽ എന്നേ മാറിപ്പോയേനെ. ശബരിമല മാത്രമല്ലല്ലോ നമ്മുടെ കേരളത്തിൽ ക്ഷേത്രങ്ങളായുള്ളത്. കേരളത്തിൽ ദേവസ്വം ബോർഡ് ഭരിക്കുന്ന എത്ര ക്ഷേത്രങ്ങളുണ്ട് എന്ന് നമുക്ക് കണക്കറിയാമല്ലോ. തിരുവിതാംകൂർ ദേവസ്വം ബോർഡും കൊച്ചിൻ ദേവസ്വം ബോർഡും ഗുരുവായൂർ ദേവസ്വം ബോർഡും മലബാർ ദേവസ്വം ബോർഡും അടക്കമുള്ള ഒരുപാട് ദേവസ്വം ബോർഡുകൾ ഇവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്നു. ആ ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട് എത്ര മതം മാറ്റം, അല്ലെങ്കിൽ അവിടങ്ങളിലുള്ള പള്ളികളുമായി ബന്ധപ്പെട്ടുകൊണ്ട് എത്ര മതം മാറ്റം ഇപ്പോൾ നടന്നിട്ടുണ്ട്. കൃത്യമായി തെളിവുകൾ കൊണ്ടുവന്നിട്ട് വേണ്ടി ഇതൊക്കെ സംസാരിക്കാൻ. ശബരിമല ഇല്ലായിരുന്നെങ്കിൽ ഇതൊക്കെ സംഭവിച്ചേനെ. എന്നിട്ട് ശബരിമല എന്ന് പറയുന്ന ആ ഒറ്റ ക്ഷേത്രമാണോ മാത്രമാണോ ഇന്ന് കേരളത്തിലുള്ളത്? അല്ല, നിരവധി ക്ഷേത്രങ്ങളുണ്ട്. ഈ ക്ഷേത്രങ്ങളിൽ നിരവധിയായ ഭക്തജനങ്ങളും അവിടെ എത്തുന്നുണ്ട്. അവരവർക്ക് വേണ്ട ആരാധനാക്രമങ്ങൾ അവിടെ പാലിച്ചു പോരുന്നുണ്ട്. ഒരാളും അവിടെ ആരുടെയും കൈക്ക് പിടിച്ചുകൊണ്ട് മതം മാറ്റുന്നില്ല. ഗുരുവായൂർ ക്ഷേത്രത്തിൽ എത്രയോ അധികം ആളുകളാണ് വരുന്നത്. അതോടൊപ്പം തന്നെ പിന്നെ ചില ദേവാലയങ്ങളിൽ എല്ലാ മതസ്ഥരും ചേർന്നുകൊണ്ട് പരിപാടികൾ നടത്തുന്നില്ലേ? ഇപ്പൊ മുത്തപ്പന്റെ ക്ഷേത്ര നമ്മൾ അത് ദേവസ്വത്തിന്റെ ഇത് വരുന്നില്ലെങ്കിലും മുത്തപ്പനെ പോലുള്ള അവിടങ്ങളിലും അതോടൊപ്പം എല്ലാ ക്ഷേത്രങ്ങളിലും ഈ പറയുന്ന ഈ ശബരിമലയിൽ തന്നെ എത്രയോ ഹിന്ദുക്കൾ വന്ന് കയറുന്നുണ്ട്. എന്നിട്ട് അവരാരെങ്കിലും അവിടെ കൊണ്ട് മതപരമായ കാര്യങ്ങൾ അവിടെ അവരെ പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടോ? ഇല്ല. എല്ലാവരും അവിടെ വരുന്നതെന്ന് പറഞ്ഞാൽ പിന്നെ എല്ലാവരും ആ അയ്യപ്പനോടുള്ള വിശ്വാസത്തിന്റെ ഭാഗമായിട്ട് വരുന്നതാണ്, അല്ല മതപരിവർത്തനത്തിൽ വരുന്നതല്ല. അപ്പൊ അയ്യപ്പൻ എന്ന് പറയുന്ന ഒരാൾ ഇല്ലായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ അയ്യപ്പ ക്ഷേത്രം നിലനിന്നില്ലായിരുന്നെങ്കിൽ ഇങ്ങനെ സംഭവിക്കുമായിരുന്നു എന്ന തരത്തിൽ ജനങ്ങൾക്കിടയിൽ, കേരളത്തിലെ ജനങ്ങൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാകുന്ന തരത്തിലുള്ള പ്രസംഗങ്ങൾ നടത്തുന്നതിനും പ്രഭാഷണം കൊണ്ട് ഗിരിപ്രഭാഷണം നടത്തുന്നതിനും വേണ്ടിയിട്ട് മാത്രമാണോ ഈ ബദൽ അയ്യപ്പ സംഗമം സംഘടിപ്പിച്ചത് എന്ന് നമ്മൾ ചിന്തിക്കേണ്ടി വരും. അവിടെ സംസാരിച്ചത് പിന്നെ ആഗോള അയ്യപ്പ സംഗമത്തിൽ സംസാരിച്ചത് ശബരിമലയുടെ സമൂലമായ ഒരു മാറ്റത്തിനും വികസനത്തിനും ഉതകുന്ന ക്രിയാത്മകമായ ചർച്ചകളായിരുന്നു അവിടെ ഉരുത്തിരിഞ്ഞ് വന്നിരുന്നതെങ്കിൽ, എന്നാൽ ബദൽ സംഗമത്തിൽ പച്ചയായ വർഗീയത പ്രചരിപ്പിക്കുകയും ഇവിടെ ഹിന്ദുക്കളെയും മറ്റ് മതസ്ഥരെയും തമ്മിൽ ഭിന്നിപ്പിക്കുന്നതിന് വേണ്ട കാര്യങ്ങൾ മാത്രമാണ് സംസാരിച്ചതെന്ന് ഒറ്റയടിക്ക് നമുക്ക് പറയാൻ കഴിയും. അതിനുവേണ്ടി മാത്രം സംഘടിപ്പിച്ചത്. അപ്പോൾ ഇങ്ങനെ വർഗീയതയിൽ ഊന്നി നിന്നുകൊണ്ട്, അതായത് അവിടെ എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ CPM അവിടെ വർഗീയത സംസാരിക്കുകയും ഹിന്ദു വോട്ടുകൾ CPM-ലേക്ക് എത്താൻ വേണ്ടിയിട്ട് പിണറായി വിജയന്റെ ഒരു നേതൃത്വത്തിൽ നടത്തിയ ഒരു ഹിന്ദു പ്രീണന നയമാണ് അവിടെ നടന്നത് എന്നുള്ള ഒരു ധാരണ ഈ പറയുന്ന BJP നേതാക്കന്മാർക്കുണ്ടായി. അപ്പൊ അതുകൊണ്ടാണ് ഈ ബദൽ സംഗമം എന്നുള്ള പേരിൽ നിന്നുകൊണ്ട് പച്ചയ്ക്ക് ഹിന്ദു വർഗീയത പ്രചരിപ്പിക്കുകയും മറ്റ് വർഗീയ വിദ്വേഷം വിതറിക്കൊണ്ട് ഇങ്ങനെ നടത്തുകയും ചെയ്തെന്ന് പറയേണ്ടി വരും. അപ്പോഴും വോട്ട് തന്നെ മുഖ്യം എന്ന് നമുക്ക് പറയാം. അപ്പം എന്ത് തന്നെയാണെങ്കിലും കേരളത്തിന്റെ നാനാഭാഗത്തു നിന്നും തമിഴന്മാരെ അടക്കം ഈ പറയുന്ന പോലെ നമുക്ക് അറിയാവുന്ന പോലെ ഈ അണ്ണാമലയൊക്കെ വരുന്ന സമയത്ത് ഇഷ്ടംപോലെ തമിഴന്മാർ വരും. ഇവരെയൊക്കെ വണ്ടി വിളിച്ചിവിടെ എത്തിക്കാൻ വേണ്ടി കോടിക്കണക്കിന് രൂപ അവർ ചെലവാക്കിയിട്ടുണ്ട്. ഈ പല ഭാഗങ്ങളിൽ നിന്നും പ്രതിനിധികൾ എന്ന വ്യാജേനെ ഇത്തരത്തിലുള്ള തീവ്ര ഹിന്ദു മനോഭാവമുള്ള സംഘപരിവാറുകാരെ കൊണ്ട് കെട്ടിയിറക്കുകയല്ലായിരുന്നോ? അപ്പൊ അതിനൊരുപാട് ഫണ്ട് ചെലവായിട്ടുണ്ട്, അതൊക്കെ അവരുടെ കാര്യം. പക്ഷേ ഇത് കേരളത്തിന്റെ മണ്ണിൽ നിന്നുകൊണ്ട് ഇത് പ്രചരിപ്പിക്കാൻ പാടില്ലാത്ത ഒന്നാണ് ശരിക്കും ഈ പറയുന്ന BJPക്കാർ ഇപ്പോൾ നടത്തിയത് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.